മാലിന്യമുക്ത നവകേരളം ഹൃദയപൂർവ്വം ഏറ്റെടുത്ത് കെഎസ്ആർടിസി.
ആരാരിവരാരോ, തെരുവാകെ ഇതാരോ? പതിവുകൾ അടിമുടിയുടച്ചൊരു പുതുവഴി, തെരുവുകൾ അടിമുടി തിളങ്ങണ പുലരൊളി.
ചുറ്റുമഴുക്കാൽ മൂടുമിടങ്ങളിലെല്ലാം.
മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി കെഎസ്ആർടിസിയിൽ മാലിന്യമുക്ത പ്രവർത്തനങ്ങൾ അതിവേഗം പുരോഗമിക്കുകയാണ്. കെഎസ്ആർടിസിയുടെ 93 ഡിപ്പോകളിലും 5 വർക്ക്ഷോപ്പുകളിലും പല ഘട്ടങ്ങളായി മാലിന്യമുക്ത പ്രവർത്തനങ്ങൾ സജീവമായി നടന്നുവരികയാണ്. പാപ്പനംകോട് സെൻട്രൽ വർക്ക്സ്, ആലുവ, മാവേലിക്കര, എടപ്പാൾ, കോഴിക്കോട് തുടങ്ങിയ കെഎസ്ആർടിസി വർക്ക്ഷോപ്പുകളിലും യൂണിറ്റുകളിലും കാലാകാലങ്ങളായി കെട്ടിക്കിടന്നിരുന്ന റെക്സിൻ, പ്ലാസ്റ്റിക്, ഇ വേസ്റ്റുകൾ തുടങ്ങിയ മാലിന്യങ്ങൾ ഉൾപ്പെടെ സർക്കാർ ഉടമസ്ഥതയിലുള്ള ക്ലീൻ കേരള കമ്പനിക്ക് കൈമാറി വരികയാണ്. കെഎസ്ആർടിസി ബസ്സുകളിലും ബസ് സ്റ്റേഷനുകളിലും പരിസരത്തും മാലിന്യം നീക്കം ചെയ്യുകയും ബസ് സ്റ്റേഷനുകൾ അലങ്കാര ചെടികളാൽ മോടി പിടിപ്പിക്കുകയും വേസ്റ്റ് ബിന്നുകൾ സ്ഥാപിക്കുകയും ജീവനക്കാർക്കും പൊതുജനങ്ങൾക്കുമായി മാലിന്യമുക്ത ബോധവൽക്കരണ പോസ്റ്ററുകൾ പതിപ്പിക്കുകയും ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങളാണ് പ്രധാനമായും നടത്തിയത്. ഗതാഗത വകുപ്പ് മന്ത്രിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം തിരുവനന്തപുരം സെൻട്രൽ ബസ് സ്റ്റേഷനിൽ സ്ഥാപിച്ച ബസ് വാഷിംഗ് റാമ്പ് മാലിന്യമുക്ത പ്രവർത്തനത്തിന് ഉത്തമ മാതൃകയാണ്. ബസ് വാഷ് ചെയ്ത ശേഷം ഓയിൽ വേർതിരിച്ചെടുത്ത് ശുദ്ധജലം ഒഴുക്കുന്ന രീതിയിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. കൂടാതെ മാലിന്യം വലിച്ചെറിയുന്നത് തടയുന്നതിലേക്കായി ക്യാമറകളും ഹൈ മാസ്റ്റ് ലൈറ്റുകളും സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഹരിത മിഷൻ, ശുചിത്വ മിഷൻ, നഗരസഭകൾ, മുനിസിപ്പാലിറ്റികൾ, പഞ്ചായത്തുകൾ തുടങ്ങി വിവിധ മേഖലകളിൽ നിന്നും അകമഴിഞ്ഞ സഹകരണവും പിന്തുണയുമാണ് മാലിന്യമുക്ത കെഎസ്ആർടിസി പദ്ധതിക്ക് ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. യൂണിറ്റുകളിൽ നിന്നും വർക്ക്ഷോപ്പുകളിൽ നിന്നും നീക്കം ചെയ്തിട്ടുള്ളതായ മാലിന്യങ്ങൾ ഏതു തരം ആണെന്നുള്ളതും എത്ര അളവ് ആണെന്നുള്ളതും അവശേഷിക്കുന്നുണ്ടോ എന്നുള്ളതും കൃത്യമായി മനസ്സിലാക്കുന്നതിനുള്ള സ്ഥിതി വിവര കണക്ക് ശേഖരിക്കുന്നതിനായി കെഎസ്ആർടിസി പ്രത്യേക സോഫ്റ്റ്വെയർ ഓൺലൈൻ എൻട്രി സംവിധാനം ആവിഷ്കരിച്ച് ബന്ധപ്പെട്ടവർക്ക് ആവശ്യമായ പരിശീലനവും നൽകിയിട്ടുണ്ട്. മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നതിന്റെ സ്ഥിതി വിവര കണക്കുകളുടെ കൃത്യത ഉറപ്പാക്കുന്നതിന് ഇ ഗേറ്റ് സംവിധാനവും കെഎസ്ആർടിസി ഏർപ്പെടുത്തിയിട്ടുണ്ട്. മാലിന്യമുക്ത നവകേരളത്തിലേക്കുള്ള നമ്മുടെ യാത്ര ലക്ഷ്യത്തിലേക്കെത്തുവാൻ മാലിന്യം വലിച്ചെറിയുന്ന ശീലത്തിൽ നിന്ന് പിന്മാറാം. കെഎസ്ആർടിസി ബസ് സ്റ്റേഷനുകളും പരിസരവും വൃത്തിയായി സൂക്ഷിക്കാം. തുടർന്നും ഏവരുടെയും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് ടീം കെഎസ്ആർടിസി.
ആരാരിവരാരോ, തെരുവാകെ ഇതാരോ?